ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചാനലൊക്കെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മടിക്കരുത് കേട്ടോ. അപ്പോൾ ഇത് അലങ്കാര മത്സ്യമാണ്. ഇതാ കണ്ടില്ലേ, നല്ല രസമായിട്ടില്ലേ കാണാനായിട്ട്. നല്ല അക്വേറിയം, നല്ല വലിയ അക്വേറിയം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്നിങ്ങനെ വെള്ളം ഇങ്ങനെ നന്നായിട്ട് വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ കുറേ ഫിഷ് ഉണ്ട് കേട്ടോ. കുറേ കളർഫുള്ളായിട്ടുള്ള ഫിഷാണ്. നമുക്ക് അക്വേറിയം വീട്ടിലാണെങ്കിലും നമ്മൾ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. നല്ല പോസിറ്റീവ് എനർജിയൊക്കെ തരുന്ന ഒന്നാണ് ഈ അക്വേറിയം സെറ്റ് ചെയ്ത് നമ്മളതിൽ ഫിഷിനെ വളർത്തുക എന്നുള്ളത്. കളർഫുള്ളായിട്ടുള്ള ഫിഷ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണിന് നല്ലൊരു കുളിർമയാണ്, അതുപോലെ തന്നെ മനസ്സിനും നല്ലൊരു കുളിർമയായിരിക്കും. ഒരുപാട് പോസിറ്റീവ് എനർജി കിട്ടാൻ ഇത് നമുക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. കുറേ നേരം ഇതിങ്ങനെ നോക്കിയിരിക്കാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കുറച്ച് കെയറൊക്കെ ആവശ്യമുള്ള ഒരു കാര്യമാണിത്. നമ്മളിപ്പോൾ അക്വേറിയം വീട്ടിൽ സെറ്റ് ചെയ്യുകയാണെങ്കിലും നന്നായിട്ട് കെയർ ആവശ്യമാണ്. കാരണം നമ്മൾ വെള്ളമൊക്കെ എപ്പോഴും മാറ്റി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിന് തീറ്റ കൊടുക്കലും കാര്യങ്ങളും എല്ലാം നമ്മൾ നന്നായിട്ട് വൃത്തിയായിട്ട് ചെയ്താൽ മാത്രമേ ഇത് വീട്ടിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ പുറത്ത് പോയിട്ടാണെങ്കിലും ഇതുപോലെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടാവും ഇങ്ങനെയൊക്കെ വളർത്തണം എന്നുള്ളത്. ഇത് രസമാട്ടോ, കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല രസമായിരുന്നു. അപ്പോൾ ഈ ഒരു ഫിഷ് ഉണ്ടല്ലോ, ഈ ഒരു അലങ്കാര മത്സ്യം എന്ന് പറയുന്നത് കോയി എന്ന് പറയുന്ന ഒരു വകഭേദമാണ്. കരിമീനുകളുടെ നിറമുള്ള ഇനങ്ങളാണ് ഈ ഔട്ട്ഡോർ കോയി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ കരിമീൻ വകഭേദങ്ങളുടെ അനൗപചാരിക നാമമാണ് ഈ കോയി. ജപ്പാനിലെ നിഗറ്റയിൽ ആരംഭിച്ച പ്രജനനത്തിൽ നിന്ന് ഉത്ഭവിച്ച അലങ്കാര കോയിയുടെ നിരവധി ഇനങ്ങളുണ്ട്. പ്രധാന നിറങ്ങളെന്ന് പറയുന്നത് വെള്ള, കറുപ്പ്, ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ, നീല, തവിട്ട്, ക്രീം, സ്വർണം, വെള്ളി, വെളുപ്പ്, പ്ലാറ്റിനം, സ്കെയിലുകൾ പോലെയുള്ള ലോഹ ഷെയ്ഡുകൾ, അങ്ങനെ കുറേ കളേഴ്സിൽ ഇതുണ്ട്. ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് കളറാണ് കേട്ടോ ഞാൻ ഈ കണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഇത് തന്നെ കോഹാക്കു, തൈഷോ, സൻഷോക്കു, ഷാവ സൻഷോക്കു എന്നീ ഇനങ്ങൾ നിർമ്മിതമായ ഗോസാങ്കയാണ് കോഴിയുടെ ഏറ്റവും പ്രചാരമുള്ള വിഭാഗം. അപ്പോൾ ഏറ്റവും പ്രചാരം നമ്മൾ മോസ്റ്റ്ലി കാണുന്നത് ഈ ഗോസാങ്കയാണ്. ഇതൊരു ലക്കി ഫിഷ് ആയിട്ടാണ് കണക്കാക്കുന്നത്. നമ്മൾ വീടുകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ലക്കി ആണ് എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ ലക്കി ഫിഷ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു അലങ്കാര മത്സ്യത്തിനെ നമ്മൾ കണക്കാക്കുന്നത്. ഇതൊരു വാസ്തു ഫിഷായും വീട്ടിൽ വളർത്തി വരുന്നുണ്ട്. വാസ്തു ദോഷങ്ങളൊക്കെ മാറാനായിട്ടും അല്ലെങ്കിൽ നമുക്ക് കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരാനായിട്ടും ഒക്കെ ഇത് വളർത്തി വരുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയപ്പെടുന്നു. ഇതിൽ മെയിലുണ്ട്, ഫീമെയിലുണ്ട്. നമുക്ക് വ്യത്യാസമൊക്കെ കണ്ടുപിടിക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. മെയിൽ കോഴി 18 to 24 inch length ഉണ്ടാവും ഈ ഒരു മെയിൽ കോഴിക്ക്. എന്നാൽ ഫീമെയിൽ കോഴി ആണെങ്കിൽ 36 ഇഞ്ച് ഉണ്ടാവും, അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ടാണെങ്കിലും ഉണ്ടാവാറുണ്ട്.
പിന്നെ ഈ ഒരു ഫീമെയിൽ കോഴിയുടെ വാലെന്ന് പറഞ്ഞത് തിന്നായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.